ഈസ്റ്റർ പ്രസംഗം ഉയിർപ്പിൻ്റെ സന്ദേഹങ്ങൾ. മരിച്ചുപോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരോടുള്ള സ്നേഹസൂചകമായി മൂന്നാം നാൾ അവരുടെ കല്ലറ സന്ദർശിക്കുക എന്നത് യഹൂദ പാരമ്പര്യമായിരുന്നു. മരിച്ചു 3 ദിവസത്തോളം ആത്മാവ് ശരീരത്തെ ചുറ്റിപ്പറ്റിയുണ്ടാവുമെന്നും മൂന്നാം ദിവസമായിരിക്കും ആത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ച് ലോകം വിട്ടു പോകുന്നതെന്നും അവർ കരുതിയിരുന്നു. മഗ്ദലന മറിയം ക്രിസ്തുവിന് അവസാന ഉപചാരമർപ്പിക്കാൻ എത്തുന്നത് ഇത്തരമൊരു പാരമ്പര്യത്തിൻ്റെ പേരിലായിരുന്നിരിക്കണം. എങ്കിലും മറിയത്തിൻ്റെ സന്ദർശനത്തിന് പ്രത്യേകതകൾ ഏറെയുണ്ട്. മൂന്നാം ദിനം വെളിച്ചം വീഴുന്നിടം വരെ കാത്തിരിക്കാൻ അവൾക്ക് മനസ്സ് വരുന്നില്ല. സ്നേഹത്തിൻ്റെ പേരിൽ അക്ഷമയായ അവൾ നിയമത്തിൻ്റെ അതിരുകൾ അവസാനിക്കുന്ന, അതായത് സാബത്ത് അവസാനിക്കുന്ന ആദ്യ നിമിഷത്തിൽ തന്നെ കല്ലറയിങ്കലേക്ക് ഓടുന്നു. വെറുതെ അവിടെ പോയി ഹൃദയം തുറക്കുക എന്നേ അവൾ ഉദ്ദേശിച്ചുള്ളൂ. ഒന്നുകൂടി കരഞ്ഞ് തീർക്കുക, അത്ര തന്നെ. ക്രിസ്തുവിൻ്റെ കല്ലറയിങ്കലേക്ക് ആദ്യം ഓടുന്നതും ഉത്ഥിതനായ ക്രിസ്തുവിനെ ആദ്യം കാണുന്നതും മഗ്ദലന മറിയമാണ് എന്നത് ഒരു യാദൃച്ഛികതയല്ല. ദൈവം സുന്ദരമായ ഒരു സന്ദേശം അതിലൂടെ വരച്ചു വയ്ക്കുന്നുണ്ട്. 7 പിശാചുകൾ പുറത്താക്കപ്പെട്ട് ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തുവിനാൽ സ്വീകരിക്കപ്പെട്ടവളാണ് മഗ്ദലന. അധപ്പതനത്തിൻ്റെ ആഴത്തെക്കുറിച്ച് അതിൽ കൂടുതൽ ഒരു സൂചന വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് നൽകാനില്ല. പാപകരമായ ജീവിതം കൊണ്ട് ആത്മാവ് മൃതമായിരുന്നവളാണ് ക്രിസ്തു സാമീപ്യത്തിൽ ഉയർത്തെഴുന്നേൽക്കുന്നത്. അത് ശരിക്കും ഒരു പുതുജീവിതം തന്നെയായിരുന്നു മറിയത്തിന്. പിന്നീട് അവൾ ഒന്നിനും അടിയറവ് പറയുന്നില്ല. ജീവിതം ക്രിസ്തുവിന് സമർപ്പിച്ച് അവൾ സ്നേഹത്തിൻ്റെ കൂടാരത്തിൽ ധ്യാനിക്കുന്നു. സ്നേഹം അവൾ അറിഞ്ഞത് പാപക്ഷമയിലൂടെയാണ്. കൂടുതൽ ക്ഷമ സ്വീകരിച്ചവർക്ക് കൂടുതൽ സ്നേഹിക്കാൻ കഴിയുമെന്ന ക്രിസ്തുവിൻ്റെ വാക്കുകളുടെ ഉടൽ സാക്ഷ്യമായിരുന്നു അവൾ. പാപത്തിലൂടെ മരണത്തിൽ വീണിട്ടും അവളെ അതിൽ വിട്ടുകളയാതെ തേടിച്ചെന്ന ഇടയനെ എങ്ങനെ അവൾക്ക് മരണത്തിൽ ഉപേക്ഷിക്കാനാകും? അതുകൊണ്ടാണ് നിയമം വേർപെടുത്തിയ മണിക്കൂറുകൾക്ക് ശേഷം അവൾ ക്രിസ്തുവിൻ്റെ സ്നേഹം ധ്യാനിക്കാൻ കുടീരത്തിങ്കലെത്തുന്നത്. ഹൃദയം ദുഃഖപൂരിതമായിരുന്നതുകൊണ്ട് ഉത്ഥാന പ്രവചനമൊന്നും അവളുടെ മനസ്സിൻ്റെ ജാലകങ്ങൾ തുറക്കുന്നില്ല. അന്ന് ചിലപ്പോഴൊക്കെ സംഭവിച്ചിരുന്നത് പോലെ ഒന്നുകിൽ കൊള്ളക്കാരോ അല്ലെങ്കിൽ ക്രിസ്തുവിനോട് പകതീരാഞ്ഞ് അവനെ ക്രൂശിച്ചവരോ അവൻ്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് കരുതാനേ പാവം മറിയത്തിനാകുന്നുള്ളൂ. പക്ഷെ അവൾ പോകുന്നത് നേരെ പത്രോസിൻ്റെ അടുക്കലേക്കാണ്. ഉത്തരവാദിത്തപ്പെട്ടവനായി അവനെയാണ് ക്രിസ്തു നിയമിച്ചിരിക്കുന്നത് എന്ന് മറിയത്തിന് പോലും അറിയാമായിരുന്നു എന്നത് നമ്മുടെ ചിന്തകളെ സഭയുടെ പിറവിക്ക് മുമ്പുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തി നോക്കാൻ പ്രേരിപ്പിക്കണം. പത്രോസും ക്രിസ്തു സ്നേഹിച്ചിരുന്ന ശിഷ്യനും യോഹന്നാനാണെന്ന് പാരമ്പര്യം. കല്ലറയിങ്കലേക്ക് ഓടുന്നു. രണ്ടുപേരും കച്ച കാണുന്നു. ഒടുവിലെത്തിയവനെങ്കിലും പത്രോസാണ് തലയിൽ കെട്ടിയിരുന്ന തൂവാല ഒരിടത്ത് ചുരുട്ടി വച്ചിരിക്കുന്നത് കണ്ടത്. ചുരുട്ടി വച്ചിരിക്കുന്ന തൂവാലയാണ് ഉയർപ്പിൻ്റെ ആദ്യ സന്ദേശം ശക്തമായി വിളിച്ചോതുന്നത്.
ഈ ഉരുട്ടിവെച്ചിരുന്ന തൂവാലയാണ്. തൂവാല ചുരുട്ടിവെച്ച് ക്രിസ്തു മറഞ്ഞിരിക്കുന്നു പത്രോസിനും പ്രിയശിഷ്യനും. അവർ രണ്ടുപേരും മടങ്ങിപ്പോകുന്നത് തലയിൽ അല്പം വെളിച്ചം വീണതുകൊണ്ടായിരിക്കണം. പക്ഷേ മറിയത്തിന് പോകാൻ കഴിയുന്നില്ല. സ്നേഹത്തിൻ്റെ ഒരു ശാഠ്യത്തിൻ്റെ പേരിൽ അവൾ അവിടെ നിൽക്കുന്നുണ്ടെന്നും ക്രിസ്തു അവൾക്ക് പ്രത്യക്ഷനാകുന്നുവെന്നും പിന്നീട് നാം വായിക്കുന്നുണ്ട്. ആരവങ്ങളില്ലാത്ത ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമ്മളെ വിസ്മയിപ്പിക്കേണ്ടതാണ്. ഓശാന ഞായറാഴ്ചയും കുരിശിൻ്റെ യാത്രയിലും വലിയ ജനക്കൂട്ടമാണ് അവനെ അനുഗമിച്ചത്. എന്തുകൊണ്ട് ഭൂമിയെ വിറപ്പിക്കുന്ന ഒരു അത്ഭുതത്തിലൂടെ തന്നെ ഓശാന പാടി എതിരേറ്റവർക്കോ തന്നെ പീഡിപ്പിച്ചവർക്കോ അവൻ പ്രത്യക്ഷനാകുന്നില്ല? എന്തുകൊണ്ട് അവൻ ജെറൂസലേം ദേവാലയത്തിലെ കർമ്മങ്ങൾക്കിടെ പ്രത്യക്ഷനാകുന്നില്ല? ജനനം പോലെ തന്നെ ഉത്ഥാനവും അവഗണിക്കപ്പെട്ടേക്കാവുന്ന സാധാരണ കാര്യങ്ങൾ പോലെ തന്നെയായി ക്രിസ്തുവിന്. എന്തുകൊണ്ട്? ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആധാരമായി നിൽക്കുന്നത് ഉത്ഥാനമാണെങ്കിൽ അവൻ അതിലൂടെ പറയാൻ ഉദ്ദേശിച്ചത് തിരിച്ചറിവിൻ്റെ തലങ്ങളിലാണ് ഏറ്റവും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. പരസ്യജീവിതത്തിൽ അരങ്ങേറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉത്ഥാനത്തിലേക്കുള്ള ചൂണ്ടുപലകകൾ മാത്രമായി. ചുരുട്ടിവച്ചിരിക്കുന്ന ഒരു തൂവാല കണ്ട് പത്രോസും പ്രിയ ശിഷ്യനും ദൈവരാജ്യത്തിൻ്റെ സന്ദേശത്തിലേക്ക് നടന്നു കയറുകയാണ് ഇവിടെ. മരണത്തിന് മുമ്പ് പറഞ്ഞു വെച്ച വാക്കുകൾ വിശ്വസിക്കാൻ ഒരു സൂചന നൽകി അവൻ തൻ്റെ ശിഷ്യരെ യാത്രയാക്കി മറഞ്ഞിരിക്കുന്നത് മനസ്സിൽ ഒരു മനനത്തിന് ശേഷം കൂടുതൽ വ്യക്തമായി അവർ അവനെ മനസ്സിലാക്കി വിശ്വസിക്കേണ്ടതിനാണ്. ദൃശ്യ സാന്നിധ്യത്തിലൂടെ അവർ തന്നെ തിരിച്ചറിഞ്ഞ് പിന്നീടും മറഞ്ഞിരിക്കാൻ പോകുന്ന തൻ്റെ വഴികൾ അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ്. അതിലും കൂടുതലായി മറ്റു ചിലത് കൂടിയുണ്ട് ഇതിൽ. 3 വർഷം കൂടെ കൊണ്ടു നടന്ന, പഠിപ്പിച്ച് വളർത്തി അധികാരവും ഉത്തരവാദിത്വവും നൽകിയ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അവൻ ആദ്യം പ്രത്യക്ഷനാകാതിരിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങളും പ്രവർത്തനങ്ങളും മാനുഷിക യുക്തിക്കനുസരിച്ചോ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചോ അല്ല എന്ന് ഓർമ്മപ്പെടുത്താനാണ്. ഇവിടെ ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോലന്മാർക്ക് എളിമപ്പെട്ടേ തീരൂ. ഭൂമിയിലെ അധികാരവും പ്രൗഢിയുമെല്ലാം സ്നേഹത്തിൻ്റെ നിയമങ്ങളിൽ മാറ്റുരയ്ക്കപ്പെടുമ്പോൾ ദൈവരാജ്യത്തിൽ അവ അപ്രധാനങ്ങളോ ചെറുതോ ആയി പരിണമിച്ചേക്കാം. സുവിശേഷം പ്രസംഗിച്ചുവെന്നതോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുവെന്നതോ പിശാചുകളെ പുറത്താക്കിയെന്നതോ ദൈവരാജ്യത്തിലെ അംഗീകരിക്കപ്പെടലിന് മാനദണ്ഡമായിരിക്കില്ല. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 22-ാം വാക്യത്തിൽ ക്രിസ്തു അത് പറയുന്നുണ്ട്. ക്രിസ്തുനാഥനെ കണ്ടു എന്ന മഗ്ദലനയുടെ സാക്ഷ്യപ്പെടുത്തലിൽ ശിഷ്യന്മാർ ഇത് തിരിച്ചറിയുന്നുണ്ടാവണം. വെറും ഒരു പെണ്ണിന്, യഹൂദ സംസ്കാരം യാതൊരു വിലയും കൽപ്പിക്കാത്ത സ്ത്രീക്ക്, അധികാരമോ കൽപ്പനയോ ലഭിക്കാതിരുന്ന പാപിയായിരുന്ന ഒരു വ്യക്തിക്ക് ക്രിസ്തു തൻ്റെ ആദ്യ ദർശനം നൽകി. അപ്പസ്തോലന്മാർക്ക് അസൂയയ്ക്കും കെർവിക്കലിനും അവസരമുണ്ടായിരുന്നിട്ട് കൂടി അവർ ക്രിസ്തുവിൻ്റെ സന്ദേശം സ്വീകരിക്കുന്നു. ഉയർപ്പിൻ്റെ സന്ദേശം തിരിച്ചറിവുകളുടേതാണ്. അത്ഭുതങ്ങളോ പീഡാസഹനങ്ങളോ അല്ല നിന്നെ ചിന്തിപ്പിക്കേണ്ടത്, ദൈവത്തിൻ്റെ സാധാരണ ഇടപെടലുകളാണ്. മുൾപ്പടർപ്പ് കത്തിയിട്ടും ചാമ്പലാകാത്തത് കണ്ടു നോക്കി നിന്ന് ദൈവസ്വരം ശ്രവിച്ച മോശയെപ്പോലെ, ഒരു തൂവാല ചുരുട്ടി വച്ചിരിക്കുന്നത് കണ്ട് ക്രിസ്തുവിൻ്റെ വാക്കുകളെ വിശ്വസിച്ച പത്രോസിനെയും പ്രിയ ശിഷ്യനെയും പോലെ നിനക്ക് ചുറ്റും അനങ്ങുന്ന ഇലയെയും പെയ്യുന്ന മഴയെയും നീ ശ്രദ്ധിക്കണം. ഓശാനകളിൽ സന്തോഷിച്ചാലും പീഡാസഹനങ്ങളിൽ തകർന്നാലും കാത്തിരിപ്പിൻ്റെ നാളുകൾക്കൊടുവിൽ നിൻ്റെ ദൈവം നിന്നെ സന്ദർശിക്കുമെന്നും ഉയർക്കുമെന്നും നീ വിശ്വസിക്കണം. ഒരു ഓശാന വിളിയും പീഡന നാളുകളും ശാശ്വതമല്ലെന്നും അതിലൂടെയെല്ലാം ദൈവം നിന്നെ ഉയർപ്പിൻ്റെ മഹത്വത്തിലേക്ക്, ജീവിതത്തിനും അപ്പുറത്തേക്ക് നിത്യജീവിതത്തിൽ നിനക്ക് വേണ്ട പാഠങ്ങളിലേക്ക് നിന്നെ നയിക്കുകയാണെന്ന് നീ ഓർക്കണം. ഉയർപ്പ് തിരിച്ചറിവിൻ്റെ ആന്തരികാനന്ദമാകുന്നത് നീ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ മാത്രമാണ്. ഒരു പുഴനെ പോലെ നിനക്ക് കരയാനും ചിരിക്കാനും ദൈവം നിനക്കൊരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആകണം. പത്രോസിനെ പോലെ ഒരു നാൾ തള്ളിപ്പറഞ്ഞാലും അവൻ്റെ നോട്ടത്തിൽ ചങ്ക് തകർന്ന് കരയാനുള്ള സത്യസന്ധത ജീവിതത്തിലുണ്ടാകണം. മഗ്ദലന മറിയത്തെ പോലെ 7 പിശാചുകൾ നിന്നിൽ നിന്ന് പുറത്തു പോയതാണെങ്കിലും പാപകരമായ ഒരു ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ നിന്നെ വേട്ടയാടുന്നുണ്ടെങ്കിലും ഇത്രമേൽ ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് നന്ദിയോടെ ഏത് മരണമുഖത്തും കാവൽ നിൽക്കാൻ നിനക്കാവണം. അതിലെല്ലാം ഉപരി ദൈവം ആരുടെയെങ്കിലും ജീവിതത്തിലോ ഏതെങ്കിലും സ്ഥലത്തോ ഉദ്ധിതൻ്റെ മഹത്വത്തിൽ കാണപ്പെടുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പുതപ്പ് വലിച്ചു കയറ്റി ഒന്നുകൂടി തിരിഞ്ഞു കിടന്നുറങ്ങാതെ അതിരാവിലെ എഴുന്നേറ്റ് ഉദ്ധിതനെ കാണാനുള്ള ത്വരയോടുകൂടി ഓടുന്ന പുലരിയുടെ മനസ്സുണ്ടാവണം. ആമേൻ.
Don't wanna hold back.